ആരാടോ തന്റെ അടുത്ത ഇര?
ഒരു ഡീസന്റ് പാർട്ടിയാ.
എന്തൊക്കെയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്? എൽ ഡി എഫിനെയും ബി ജെ പിനെയും മലർത്തിയടിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിനെ വരെ എടാ പോടാന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. ചാനൽ ചർച്ചകളിൽ തീപ്പൊരിയാവുന്നു. എന്നിട്ടിപ്പോ എന്തായി? വീടിന്റെ പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല.
ആളാവാൻ വരരുത്.
യെസ്, പാലക്കാട് എം എൽ എയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾക്ക് നല്ല നിലപാടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നല്ല നിലപാട്.
എന്തിനാണ് ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
സ്റ്റാൻഡേർഡ് കുറച്ച് കൂടിയിട്ടാണെന്നറിയില്ല, നിങ്ങളുടെ എം എൽ എ കാരണം പരാതി പറഞ്ഞ് രംഗത്ത് വരുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിന് കയ്യും കണക്കില്ല കേട്ടോ. ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചത് മുതൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നത് വരെയുള്ള ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞു പിടിച്ചു നിൽക്കുമല്ലയ്യ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അത് ശരി, ഇതാണല്ലേ നിന്റെ കയ്യിലിരിപ്പ്. നിന്റെ രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
സ്കൂളിൽ പഠിക്കുമ്പം ഒരു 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 ബന്ധം, അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോകുമ്പം വേറൊരു ബന്ധം, അത് കഴിഞ്ഞിട്ട് തൊഴിലന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നും അല്ലാത്ത ഒരു ബന്ധം, അത് കഴിഞ്ഞ് പിന്നീട് ഒരു സൗഹൃദം, ഇതൊന്നും അല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചു.
പാവം ഞങ്ങളുടെ സതീശേട്ടൻ താഴത്ത് വെച്ചാ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ പേനിരിക്കുന്നു പറഞ്ഞിട്ടല്ലേ നിങ്ങളെ കൊണ്ടാടുന്നത്. എന്നിട്ട് പുറത്ത് നോക്കാൻ പറ്റാത്ത ഗതിയാക്കില്ലേ മൂപ്പരെ.
ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ ഞാൻ കാരണം തലകുനിച്ച് ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
തലകുനിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയെന്നാണ് ഇപ്പൊ പാർട്ടിക്കാരെന്നെ പറയുന്നത്. കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെ സ്ത്രീകളോട് സ്നേഹം വേണോ സ്നേഹം വേണോ എന്ന് ചോദിച്ചറിഞ്ഞതിനെ ന്യായീകരിക്കാൻ. പുറത്തു വന്ന വിവരങ്ങൾ വെച്ചിട്ട് കോഴിത്തരം എന്നുള്ള വാക്കുകൊണ്ട് നമ്മുടെ എം എൽ എയുടെ ലീലാവിലാസങ്ങളെ കാണാൻ പറ്റില്ല എന്നുള്ള ബോധ്യം കൂടുതലുള്ളവർക്ക് തന്നെയുണ്ട്. സോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചതിന് പിന്നാലെ കോൺഗ്രസ് അടുത്ത തീരുമാനമെടുക്കുന്നു. അതെ, കോൺഗ്രസിന്റെ ആ പ്രാഥമിക അംഗത്തുണ്ടല്ലോ, അതിങ്ങോട്ട് തന്നേക്ക് മോനൂസേൻ.
കോൺഗ്രസ് പാർട്ടി നേതൃത്വം ആലോചിച്ച്, സമചിത്തതയോടെ ആലോചിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന തീരുമാനം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും ബന്ധമുള്ള.
ആ തൊണ്ടയിടർന്നത് കേൾക്കുന്നില്ല നിങ്ങള്? കരയല്ലേ സതീശേട്ടാ, കരയല്ലേ? നിങ്ങൾ അച്ഛനെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി രാഹുലിനെതിരെ നേരിട്ട് വന്ന് പരാതി നൽകിയിട്ടും നിങ്ങൾ രാഹുലിനെ സംരക്ഷിച്ചെന്നല്ലേ അനുഭവിച്ചോ?
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
ഒരാൾക്ക് പല കാലഘട്ടത്തിൽ പല ബന്ധങ്ങളാകാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് അതൊക്കെ നമ്മുടെ ഓരോ വികാരങ്ങളാണ്.
അജയേട്ടൻ എത്ര പ്രേമം ഉണ്ടായിരുന്നു.
ഇവിടെ പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്. ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
കാര്യമൊക്കെ ശരി തമ്പുരാട്ടി, ഇവൻ ഇവിടെ കിടന്ന് ഇച്ചിരി ആളാവുന്നുണ്ട്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.